ഇത് ഒരു ചരിത്ര നിമിഷമാണ്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മെയ് മാസം പതിനൊന്നാം തീയതിയാണ് കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച, കാലാതീതമായി സിംഹഗർജനമായി നിലനിൽക്കുന്ന ആ ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രസംഗം യശശരീരനായ ശ്രീ സി കേശവനിൽ നിന്ന് ഉണ്ടായത്. അത് കോഴഞ്ചേരിയുടെ മണ്ണിൽ. അന്നത്തെ സാമൂഹിക അവസ്ഥകൾ നാം പെട്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ സ്വാതന്ത്ര്യ സമരം രാജ്യത്ത് വലിയ തോതിൽ നടക്കുന്ന കാലയളവാണ്. നിവർത്തന പ്രക്ഷോഭം, സർക്കാർ ജോലികൾ ഈഴവ സമുദായത്തിലുള്ള സഹോദരങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവർക്കും ലഭ്യമാകുന്നതിന് വേണ്ടി, സംവരണത്തിനു വേണ്ടി വലിയ രീതിയിലുള്ള ആശയവിനിമയങ്ങളും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി, സാമൂഹികമായിട്ടുള്ള നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാലയളവാണ്. അന്നാണ് യശശരീരനായിട്ടുള്ള ശ്രീ സി കേശവൻ, അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നും ഏത് കാലത്തും കേരള രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന, പരിശോധിക്കുന്ന ഏതൊരാളെയും വളരെ പ്രചോദിപ്പിക്കുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം കോഴഞ്ചേരിയിൽ നടത്തിയ പ്രസംഗം അടിസ്ഥാനപരമായി അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഭരണതലത്തിലുള്ളവർക്കെതിരെ അതിശക്തമായ ഭാഷയിൽ, നിശിതമായ ഭാഷയിൽ, സർ സി പിക്കെതിരെ ഈ ജന്തുവിനെ ഇവിടെ ആവശ്യമില്ല എന്നാണ് കോഴഞ്ചേരി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ചിന്തിക്കാതിരുന്ന ഒരു വലിയ വിഭാഗത്തിന് ഈ രീ ഈ ചിന്തയിലേക്കും ഈ ബോധ്യത്തിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള വാക്കുകളായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി ഒക്കെ പിന്നീട് അദ്ദേഹം തുറങ്കലിലടയ്ക്കപ്പെടുന്നുണ്ട്. ഇവിടെ നിന്ന് പോയിട്ടാണ് മറ്റൊരിടത്ത് സമ്മേളനം നടക്കുന്ന സമയത്താണ് അദ്ദേഹം തുറങ്കലിൽ അടയ്ക്കാതെ അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. പക്ഷേ ഭരണാധികാരികൾക്ക് തെറ്റിപ്പോയി. കാരണം ജയിലിലടച്ചാൽ നിശബ്ദമാക്കാൻ കഴിയുമെന്ന് അന്നത്തെ ഭരണതലപ്പത്തുള്ളവർ വിചാരിച്ചുവെങ്കിൽ പുറത്തുള്ള സർ സി പുറത്തുള്ള ശ്രീ യശശരീരയായ സി കേശവനേക്കാൾ എത്രയോ മടങ്ങ് കരുത്തനായിരുന്നു അകത്തുള്ള ജയിലിനുള്ളിലുള്ള അഴികൾക്കുള്ളിലുള്ള വ്യക്തിയെന്ന് തിരിച്ചറിഞ്ഞ് ഞെട്ടലോടെയാണ് അന്ന് സർ സി പി ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞത് എന്നുള്ളത് നാം ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കോഴഞ്ചേരിയുടെ മണ്ണിൽ ഉള്ള, ഈ നാട്ടിലുള്ള, നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിന്റെ പൊതുവിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ ഇടപെടലുകൾ സധൈര്യം ഒരാളെയും ഭയക്കാതെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സാമൂഹിക മാറ്റത്തിനു വേണ്ടിയിട്ടുള്ള ഒരു വഴി തെളിച്ച ആ പ്രസംഗവും ആ വ്യക്തിയെയും ഓർക്കുകയും തലമുറകളിലേക്ക് ഇത് കൈമാറിക്കൊടുക്കുകയും ഈ ഓർമ്മ സ്മരണ ഒട്ടും ചോർന്നു പോകാതെ കൈമാറിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നാം കാണേണ്ടത് അതിനെ തുടർന്നാണ് പിന്നീട് നമ്മുടെ ഇന്നത്തെ പി എസ് സിയുടെയൊക്കെ ആദ്യഘട്ടത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു സ്ഥാപനം രൂപീകൃതമായതെന്നുള്ളത് നാം കാണാനായിട്ട് സാധിക്കും. അതായത് തൊഴിൽ സർക്കാർ മേഖലയിൽ തൊഴിൽ സംവരണങ്ങളും തൊഴിൽ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള മാറ്റങ്ങളുമൊക്കെ അതിന് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇവിടെ ഈ ഒരു തൊണ്ണൂറ് വർഷത്തിന്റെ ചിന്ത വാസ്തവത്തിൽ ഉണ്ടായത് നമ്മുടെ നെല്ലിക്കാല സ്കൂളിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദരണീയനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ അദ്ദേഹവും പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഒന്നിച്ച് ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ സി കേശവൻ സ്ക്വയറിനെ കുറിച്ച് സംസാരിച്ചു. അന്നേരം നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് എത്രയും വേഗം അത് നിർമ്മാണം പൂർത്തിയാക്കി അത് ജനങ്ങൾക്ക്, സമൂഹത്തിന് നൽകണം എന്ന് അദ്ദേഹം പറയുമ്പോൾ പഴയകാലവും അദ്ദേഹം അദ്ദേഹമാണ് ആദ്യം അവിടെ പ്രതിമ സ്ഥാപിക്കുന്നതിന് പണം മുടക്കുകയും ഒക്കെ ചെയ്തത്. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ശ്രീ വിക്ടർ ടി തോമസ്. അപ്പോൾ ആ കാലമൊക്കെ അദ്ദേഹം അവിടെ ഇരുന്ന് അനുസ്മരിക്കുകയുണ്ടായി. അപ്പോഴാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകാൻ പോകുന്നത്, ഇരുപത്തിനാലിലായിരുന്നു, തൊണ്ണൂറ് വർഷമാകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ തൊണ്ണൂറാമത്തെ വർഷം നമ്മൾ ഈ പ്രതിമ പുതിയ നിലയിൽ, പുതിയ പ്രതിമ എന്നുള്ള അതുപോലെ സ്ക്വയർ നല്ലതായി നവീകരിക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടത്തണം. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്നത്തെ കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിൽ അതിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു പങ്കുണ്ട് എന്ന് നാം കാണണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിവിടെ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നുള്ള ആദ്യത്തെ ചർച്ച വാസ്തവത്തിൽ നെല്ലിക്കാല സ്കൂളിൻ്റെ വേദിയിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. അതിനുശേഷം ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ സി ആർ അദ്ദേഹത്തോട് ഞാനിത് പറയുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടെല്ലാം ഈ കാര്യങ്ങൾ ശ്രീ മോഹൻ ബാബു സാറിനോട് പറഞ്ഞു. ശ്രീ അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു ആലോചനയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ഇതൊരു തുടക്കമാണ്, നമുക്ക് സന്തോഷമുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെങ്ങന്നൂരാണെങ്കിലും ഈ മണ്ണിൻ്റെ മകനാണ് അദ്ദേഹം. അദ്ദേഹം അതുകൊണ്ട് നമ്മളിൽ ഒരാൾ ആണ്. ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സജി ചെറിയാൻ മിനിസ്റ്റർ തന്നെ അത് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം തന്നെ ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് അദ്ദേഹം ഇവിടെ പറയും. അപ്പോൾ നമുക്ക് എന്നാലും ഒരു ഔപചാരികതയുടെ പേരിൽ ഈ നാടിനും അതോടൊപ്പം നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു അഭ്യർത്ഥന അദ്ദേഹത്തിന് മുൻപാകെ വെക്കുകയാണ്. ശ്രീ സി കേശവൻ്റെ സ്മരണ നിലനിർത്തുന്നതിനും അതോടൊപ്പം ഈ ഒരു പ്രവർത്തനം നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആലോചിക്കുന്നത്. പുതിയ തലമുറയിലെ നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു വിപുലമായ പരിപാടികളാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പം അതൊരു സ്റ്റേറ്റ് ലെവൽ പരിപാടിയായി, സംസ്ഥാന തലത്തിലുള്ളൊരു പരിപാടിയായി സാംസ്കാരിക വകുപ്പ് അത് ഏറ്റെടുത്ത് അത് നിർവഹിക്കണമെന്നൊരു അഭ്യർത്ഥന എല്ലാവരെയും സാക്ഷി നിർത്തി ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് അത് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം അതിനു മുൻപേ തന്നെ അതിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാലും ഔപചാരികതയുടെ പേരിലാണ് ഞാൻ ഈ കാര്യം അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം ഈ ദിവസം തന്നെ നമുക്കിവിടെ ചേർന്ന് ഈ ഒരു സ്മരണ പുതുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞതിലുള്ള സന്തോഷം, അതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും, വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പം അതിൽ പ്രത്യേകമായി ഓരോരുത്തരും വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിച്ചുകൊണ്ട് ഏറ്റവും ആദരണീയനായിട്ടുള്ള സജി ചെറിയാൻ മിനിസ്റ്ററെ ക്ഷണിക്കുന്നതിന് മുൻപ് ഇവിടെ പറഞ്ഞതുപോലെ നമുക്കിവിടെ കോഴഞ്ചേരിയിൽ ഇപ്പോൾ ആറന്മുളയും കോഴഞ്ചേരിയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട്, അതുപോലെ ചെങ്ങന്നൂരും ആറന്മുളയും കണക്ട് ചെയ്തുകൊണ്ടൊരു ഒരു ടൂറിസം സർക്യൂട്ട്, അതൊരു ഒരു തീർത്ഥാടക സർക്യൂട്ടും ഒരു ഹെറിറ്റേജ് സർക്യൂട്ടും ഒക്കെ ആയിട്ട്, അതോടൊപ്പം തന്നെ അവിടെ നിന്ന് മാന്നാറിൽ നിന്ന് തുടങ്ങി പിന്നീട് ഇവിടെ പമ്പയിലൂടെ വന്ന് നമ്മുടെ ആറന്മുളയിൽ ആറന്മുള കണ്ണാടിയും പള്ളിയോടത്തിൻ്റെ മ്യൂസിയം, അങ്ങനെ ഒരു വലിയ ഡി പി ആർ ഒക്കെ നമ്മൾ തയ്യാറാക്കി അതിൻ്റെ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മ്യൂസിയം നമ്മുടെ ഇവിടെ വന്ന് കോഴഞ്ചേരിയിൽ ഇറങ്ങി ഇവിടെ കോഴഞ്ചേരിയിൽ കയറി ഇവിടെ നമുക്ക് ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിച്ച് പോകുന്ന നിലയിലാണ് അന്ന് വിഭാവനം ചെയ്തത്. ഒരുപാട് കോടിക്കണക്കിന് രൂപ ആവശ്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ മ്യൂസിയം എന്നുള്ളത് കൂടി നമ്മൾ ആലോചിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി നടക്കുകയും ചെയ്യുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർത്തുകൊണ്ടും ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്റർ ശ്രീ സജി ചെറിയാൻ മിനിസ്റ്ററെ ഈ നവതി സ്മൃതി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.